ഒരിക്കലും അവന് ദാരിദ്ര്യം ഉണ്ടാവുകയില്ല എന്നാണ്. ദുനിയാവിൽ ദാരിദ്ര്യം ഉണ്ടാവൂല ഒരിക്കലും എന്ന് പറഞ്ഞത് ആഖിറത്തിലും ഉണ്ടാവൂല. ആഖിറത്തിൽ എങ്ങനെയാണ് ദാരിദ്ര്യം ഉണ്ടാവുക? നമ്മള് കുറേ അമലുകളുമായിട്ട്, നമുക്ക് കുറെ ദിക്റുണ്ട്, സ്വലാത്തുണ്ട്, അതുപോലെ തന്നെ ഹജ്ജുണ്ട്, ഉംറയുണ്ട്, അങ്ങനെ നിരവധി അമലുകളുമായിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ, അഥവാ നമ്മൾ മറ്റുള്ളവരെ ഉപദ്രവിച്ചവരാണ് അല്ലെങ്കിൽ ദ്രോഹിച്ചവരാണ്, പല രീതിയിൽ നമ്മൾ ബുദ്ധിമുട്ടിച്ചവരാണ് എങ്കിൽ നമ്മുടെ അമലുകളൊക്കെ എന്താവാം, നഷ്ടപ്പെടാം. അങ്ങനെ നമുക്ക് ദാരിദ്ര്യം സംഭവിച്ചേക്കാം. ദാരിദ്ര്യം ഇല്ലാതിരിക്കണമെങ്കിൽ ഒരു സത്യവിശ്വാസിയായ ആള് ചെയ്യേണ്ട കാര്യം എന്താണെന്നോ, വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ വാഖിഅ പതിവാക്കുക എന്നുള്ളതാണ്. ഇദാ വഖഅത്തിൽ വാഖിഅ ലൈസ ലിവഖഅതിഹാ കാദിബ ഖാഫിദത്തുർ റാഫിഅ എന്ന് തുടങ്ങുന്ന വിശുദ്ധ ഖുർആനിലെ ഈ വാഖിഅ സൂറത്ത് പതിവാക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ദാരിദ്ര്യം ഉണ്ടാവൂല എന്നാണ്. അപ്പോ നമ്മൾ ദാരിദ്ര്യത്തെ തൊട്ട് ദുആ ചെയ്തുകൊണ്ടിരിക്കുക മാത്രമല്ല, ഈ വിശുദ്ധ ഖുർആനിലെ ഈ സൂറത്ത് നിത്യമായിട്ട് നമ്മൾ പാരായണം ചെയ്യുകയാണെങ്കിൽ ഒരു ഭയവും വേണ്ട എന്റെ സുഹൃത്തുക്കളെ. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കാര്യമാണ്, വാഖിഅ പതിവാക്കിയാൽ ദാരിദ്ര്യം ഉണ്ടാവൂല. അപ്പോ നമ്മൾ നിത്യമായിട്ടും മരണം വരെയും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് പാരായണം ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.